ആവേശം പകർന്ന് ഇടുക്കി ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ഇടുക്കി I D I ഗ്രൗണ്ടിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി സന്ദേശം നൽകി. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് രാജ്യത്തിനുണ്ടെന്നും എല്ലാ രംഗങ്ങളിലും ഭാരതം നേടുന്ന വളർച്ചയ്ക്കൊപ്പം എല്ലാ രംഗങ്ങളിലും കേരളം ലോകശ്രദ്ധ നേടി മുന്നേറുകയാണെന്നും മന്ത്രി പറഞ്ഞു. ആവേശം പകർന്ന് ഇടുക്കി ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ഇടുക്കി I D I ഗ്രൗണ്ടിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി സന്ദേശം നൽകി. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് രാജ്യത്തിനുണ്ടെന്നും എല്ലാ രംഗങ്ങളിലും ഭാരതം നേടുന്ന വളർച്ചയ്ക്കൊപ്പം എല്ലാ രംഗങ്ങളിലും കേരളം ലോകശ്രദ്ധ നേടി മുന്നേറുകയാണെന്നും മന്ത്രി പറഞ്ഞു.
സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസജനകമായ ഒരു തീരുമാനം, അത് നമ്മുടെ നാടിന്റെ ഏറ്റവും ശ്രദ്ധേയമായ മാറ്റമായി മാറ്റപ്പെടാൻ പോകുന്നു. പട്ടയവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഈ കാലയളവിൽ തന്നെ ഈ വർഷം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഏതാണ്ട് മൂന്നര ലക്ഷത്തോളം പട്ടയങ്ങൾ കൊടുക്കാൻ കേരളത്തിന് സാധിച്ചു. ഇടുക്കിയിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന നടപടികളുമായി പോകുന്നത് മാത്രമല്ല, സമയം പുരോഗമിക്കുന്നു. എന്നാൽ സുപ്രീം കോടതി നൽകുന്ന ചില കേസുകൾ, അതിൽ ആധാരമായ ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുന്നുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികളുമായി നിയമാനുസൃതം മുന്നേറ്റം നടത്തി ഇടുക്കിയിലെ ജനങ്ങൾക്ക് പട്ടയം കൊടുക്കുക എന്നുള്ളത്, സബലീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
ഇരുപത് പ്ലാറ്റൂണുകൾ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നു. പോലീസ്, വനംവകുപ്പ്, excise, fire force, N C C, student police, scouts, guides എന്നീ വിഭാഗങ്ങൾക്ക് പുറമെ കട്ടപ്പന സർക്കാർ കോളേജ്, കുളമാവ് നവോദയ വിദ്യാലയം, M R S Painavu, saint George high school Vazhathope, G H S S Pazhayarikkandam, S N H S S Kanjikuzhi എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും പരേഡിൽ പങ്കെടുത്തു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് എന്നിവരും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Idukki.